സിപിഐ എം വടക്കാഞ്ചേരി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെപിഎൻ നമ്പീശനെ അനുസ്മരിച്ചു. മുതിർന്ന സിപിഐ നേതാവും ദീർഘകാലം വടക്കാഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന കെപിഎൻ നമ്പീശനെ അനുസ്മരിച്ചു. സിപിഐ വടക്കാഞ്ചേരി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുമ്പളങ്ങാട് സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പുറകെ തലപ്പള്ളി താലൂക്കിലും നമ്മുടെ ജില്ലയിലും പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കാൻ വേണ്ടി വലിയ പോരാട്ടം നടത്തിയ ആളുകളാണ്. സഖാവ് കെപിഎൻ 64-ന് ശേഷമാണ് പാർട്ടിയിലേക്ക് വരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിനു മുമ്പ് സഖാവ് കെപിഎൻ പൊതുപ്രവർത്തന രംഗത്തുണ്ട്. നെഹ്റു യുവക് സമാജിന്റെയും ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെയും പ്രവർത്തകനായി ജില്ലയിൽ അറിയപ്പെടുന്നയാൾ തന്നെയാണ് സഖാവ് കെപിഎൻ. അന്ന് 964 എന്ന് ഞാൻ പറഞ്ഞ പാർട്ടി റിവിഷനിസത്തിനെതിരായിട്ടുള്ള പുനഃസംഘടിപ്പിക്കപ്പെട്ട് സിപിഐഎം എന്ന രീതിയിൽ പാർട്ടി രൂപീകരിക്കപ്പെട്ടപ്പോൾ അതുവരെ ഉള്ള ഒരു തലമുറയിൽ നിന്ന് ശേഷം ആദ്യം വന്നയാളാണ് സഖാവ് കെപിഎൻ.
സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം പി എൻ സുരേന്ദ്രൻ അധ്യക്ഷനായി. സിപിഐഎം ജില്ലാ സെക്രട്ടറി അംഗം Xavier Chittilappilly MLA, Vadakkanchery area secretary doctor K D Bahuleyan, area committee അംഗങ്ങളായ P Mohandas, M K Pramod Kumar, S Basanthlal, mini Aravindakshan, T R Ranjith, M J Binoy, Jithin Jose എന്നിവർ സംസാരിച്ചു.